ധർമ്മസ്ഥല എന്ന് പറഞ്ഞാൽ ധർമ്മം പുലരുന്ന സ്ഥലം എന്നാണ് അർത്ഥമാവേണ്ടിയത്. പക്ഷേ അധർമ്മങ്ങളുടെ മാത്രം ഭൂമിയായി അധർമ്മസ്ഥലം മാറിയെന്നാണ് ഇപ്പോ ഇത്രയും വായിച്ചതുകൊണ്ടൊക്കെ മനസ്സിലാവുന്നത്. ജയന്ത്, എന്റെ ഒരു സംശയം, ജയന്ത് അവിടെ ഉള്ള ആളാണ്, ഇതിന്റെ ഒരു ഇര കൂടിയാണ്. ജയന്തിനും വ്യക്തിപരമായി അതിലൊരു അനുഭവം പറയാനുണ്ട്. ഇതെങ്ങനെയാണ് ഇത്രയും നടന്നു പോയത് എന്നൊരു അത്ഭുതം തോന്നുന്നുണ്ട്. കാരണം സാധാരണഗതിയിൽ നമുക്കിപ്പോ കേരളത്തിലൊക്കെ ഞങ്ങളൊക്കെ കാണുന്നത് ഒരു പരാതി ഉണ്ടാകുമ്പോൾ അത് അന്വേഷിക്കാൻ പോലീസ് വരും, അതിനെപ്പറ്റി പറയാൻ ഒരു കോടതിയുണ്ട്, നമുക്ക് ചെന്ന് പരാതി പറയാൻ പോലീസ് അല്ലെങ്കിൽ ഒരു കോടതിയുണ്ട്. പക്ഷേ ഏതാണ്ട് 79 മുതലുള്ള വേദവല്ലി ടീച്ചറിന്റെ കഥ തൊട്ടുള്ള കഥയാണ് ഞാൻ വായിക്കുന്നത്. അത്രയും കാലമായി ഇങ്ങനെ ഒരു കൊടിയ അനീതി, ഒരു നാട് മുഴുവൻ സ്ത്രീകളെ ഇല്ലാതാക്കുന്ന, സ്ത്രീകളെ കൊന്നു തള്ളുന്ന, കുഴിച്ചു മൂടുന്ന ഒരു ഭൂമിയായി ധർമ്മസ്ഥലം മാറിയത് എങ്ങനെയാണ്?
മേഡം, ആദ്യമായിട്ട് കേരള മീഡിയയ്ക്ക് ഒരു thanks പറയുന്നു. അതേപോലെ ഞങ്ങളെ ഒരു ഓറട്ടറായ മഹേഷ് തിമ്മറോടിയാണ്, ഗിരീഷ് മുട്ടനാർ, അവർക്കൊരു thanks പറഞ്ഞു ഞാൻ ഈ ഒരു നിങ്ങളോട് ചേരുന്നു. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ പറഞ്ഞ പോലെ ധർമ്മസ്ഥലം എന്ന പേര് മാത്രമാ, ഇത് ഹിന്ദു ക്ഷേത്രം. അതാദ്യം മനസ്സിലാക്കി, ഇത് ഹിന്ദു ക്ഷേത്രമാ. എന്നാൽ അത് ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇനിയൊരു സമുദായം, അത് വേറൊരു ജാതിക്കാരാണ്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പറഞ്ഞെങ്കിൽ അവർക്ക് ഹിന്ദു സമ്പ്രദായ പ്രകാരം അവർക്ക് ഹിന്ദു ഒരു ദൈവത്തിനെ വിശ്വാസമില്ല. അവർക്ക് എന്ന് പറഞ്ഞാൽ ബിസിനസ് കേന്ദ്രമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 1971 സുപ്രീം കോടതി ഇവർ അപ്പീലോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ജെയിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ എല്ലാ റെക്കോർഡും ഞാൻ തരാതെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് കൊടുത്തിട്ട് അവിടെ ഹിന്ദു ദൈവത്തിനെ വെച്ചിട്ട് ഇവര് ആരാധന ചെയ്ത് അവരെ ബിസിനസ് കേന്ദ്രമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഹിന്ദു ആൾക്കാരെ അവരെ ഒരു അവരുടെ കൈവശമാക്കാനുള്ള ഒരു പരിപാടി ചെയ്ത് എന്നിട്ട് ഈ കാശിനകത്തും വേറെ ബിസിനസ് പരമായിട്ടും നാട് നന്നാക്കുമെന്ന് പറഞ്ഞിട്ട് അത് വേറെ ഒരു രീതി ഇവരുടെ അഴിമതി കേസ് നടന്നുകൊണ്ടിരിക്കുക. അത് ഈ ആൾക്കാർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ, ഇതാണോ എന്ന്. ഇവര് ദൈവമാനോ എന്ന് പറയുന്നവരെ, ദൈവം ഇല്ല, ദൈവത്തിനെക്കാളും വലിയ ദൈവമാനോ എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ തന്നെ ഒരു കര എന്ന് പറഞ്ഞാൽ ഗ്രാമഗ്രാമത്തിലുള്ള കരകൾ ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ അവർ പറയുന്ന ഞങ്ങൾ ചെയ്ത് എന്റെ പേര് ചെയ്താന്ന് പറഞ്ഞിട്ട് ബാനർ ഇടുന്നത്. അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് കാശ. അത് ഞാൻ RTIക്കകത്ത് എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇത് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ഇങ്ങനെ ഓരോ റെക്കോർഡ് പ്രകാരമായിട്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, ഇവരുടെ എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു വർത്താനം പറയാൻ പറ്റിയല്ല. അത് പറഞ്ഞാൽ ഒരു പോലീസുകാർക്കാണെങ്കിലും അവരുടെ സ്വാധീനമാണ്, രാജ്യക്കാണെങ്കിലും അവരുടെ സ്വാധീനമാണ്, പ്രതി അവരുടെ സ്വാധീനത്തിൽ നിൽക്കുക. ഇവിടെ ഇപ്പൊ ഇത് തന്നെ മനസ്സിലാക്കി, ഇത്ര വലിയൊരു കേസായിട്ടും ഇന്ന് അത് പറഞ്ഞാൽ 3/7/25-നകത്ത് ഒരു FIR ആയിട്ട് ഇന്നത്തെ 12 ദിവസമായിട്ടും ഇന്നും ആ എന്താ എവിടെയാ ബോഡി കിടക്കുന്നതെന്ന് വിളിച്ചോണ്ട് പോയി എൻക്വയറി ചെയ്യുന്ന ഒരു അവസ്ഥ ഇല്ലെന്ന് അത് ആദ്യം മനസ്സിലാക്കാം. ഇവർ അത്ര വലിയ പ്രഭാവി വ്യക്തിയാണ്. SP നല്ലൊരു മനുഷ്യനെ, SP-ക്ക് പ്രഷർ ഉണ്ടോന്ന് അറിയാതെ എന്തുകൊണ്ടെന്ന് അറിയാതെ അങ്ങനെ ഭയങ്കര ഡിലേ ആക്കിയുണ്ട്. ഇപ്പൊ ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു എവിടെയെങ്കിലും ഒരു മൃതദേഹം ഉണ്ട്, ഇല്ലെങ്കിൽ ഇത്ര മൃതദേഹം കുഴിച്ചിട്ടെന്ന് പറഞ്ഞു, കുഴിച്ചിട്ടെന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനിലോട്ട് ഒരു പരാതി വന്നു കഴിയുമ്പോൾ ഇവര് ഇല്ലാതെ ന്യായത്തിൽ കൊണ്ടുപോകണം, അവന്റെ 164 7 സ്റ്റേറ്റ്മെന്റ് എടുക്കണം, ഇതെല്ലാം ചെയ്തിട്ടാണോ ഈ ബോഡി എടുക്കാൻ പോകുന്നത്? അതാ ഇവൻ പറഞ്ഞത് സത്യമാണോ കള്ളമാണോ പറഞ്ഞിട്ട് ഒരു FIR ദാഖൽ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഇവർ പോയി അവിടെ ബോഡി എടുത്തു കഴിഞ്ഞിട്ട് ആ ഇവൻ പറഞ്ഞ പോലെ ബോഡി കിട്ടുന്നുണ്ട്, കുറെ ബോഡി ഉണ്ട്, അത് കഴിഞ്ഞ് ഇവര് സ്റ്റേറ്റ്മെന്റ് എടുക്കാം, ഇവനെ ഒരു ജീവപദ്ധതി കാണുമെന്ന്, ഇല്ല ജീവിതത്തിന് അപായം ഉണ്ടെന്ന് പറഞ്ഞ് ആ രീതിയാണ് ചെയ്യേണ്ടത്. ആലോചിച്ച് നോക്കെ. ഇപ്പൊ അന്നേരം ഈ ഇവരുടെ പിന്നോട് എന്ന് പറഞ്ഞാൽ ഇവരുടെ സ്ട്രെങ്ത് എത്ര ഉണ്ടെന്ന് ഇനി മനസ്സിലാക്കാം. ഒരു ഗവൺമെന്റ് ആണെങ്കിൽ മുമ്പിൽ ചെയ്യണമല്ലോ, വേറെ എത്ര വലിയ കേസുകൾ ചെറിയ കേസുകൾ വലിയതായിട്ട് വരുന്നുണ്ടല്ലോ. ഇതെന്തിന് ഈ ലോകം ഇടി നടുക്കുന്ന വിറപ്പിക്കുന്ന ഒരു അവിടെ പറഞ്ഞാൽ 100 200 അല്ലത് അവിടെ ഉള്ളത്, 100 200 300 അല്ല.
അതെത്ര?
ജയന്ത് RTI activist ആണെന്ന് എനിക്കറിയാം. RTI വെച്ചിട്ടാണ് നമ്മുടെ രാജ്യം നമുക്ക് ഉറപ്പ് തരുന്ന ഏറ്റവും വലിയ ശക്തിയാണ് RTI എന്ന് പറയുന്നത്. അത് വെച്ചിട്ടാണ് ജയന്തിന്റെ പോരാട്ടങ്ങൾ കഴിഞ്ഞ് കുറെ കാലമായി ജയന്ത് നടത്തുന്നത്.
അതെ
ഈ ധർമ്മസ്ഥലയിൽ നമുക്കിപ്പം ഞാൻ നേരത്തെ പറയുമ്പോൾ ഈ വേദവല്ലി ടീച്ചറിന്റെ കാര്യം തൊട്ടാണ് എനിക്കറിയാവുന്നത്, ഒരു 1979 അല്ലെ?
അതെ
അതിനുശേഷം ജയന്ത് എടുത്ത RTI കണക്കായിരിക്കും ഒരു പക്ഷേ ഈ 400ഓളം സ്ത്രീകളെ കാണാതായി.
അതെ
അത് ഏത് കാലയളവിലാണ്, അത് ഏതൊക്കെ ഭാഗത്തു നിന്നാണ് കാണാതായത്? ഈ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനാണല്ലോ ആദ്യ കാലത്തുണ്ടായിരുന്നത്. 2015-ലാണ് ധർമ്മസ്ഥല സ്റ്റേഷൻ വരുന്നത്. അതുവരെയുള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഏത് മേഖലയിൽ നിന്ന് ഈ 400 സ്ത്രീകളെ ഒന്നുകിൽ കാണാതായി, അല്ലെങ്കിൽ ദുരൂഹമായ നിലയിൽ കൊല്ലപ്പെട്ടു, അതല്ലെങ്കിൽ മൃതദേഹം കണ്ടെത്തി, ഇങ്ങനെയൊക്കെയാണല്ലോ അല്ലെ?
അതെ.
അതൊന്ന് വിശദീകരിക്കാമോ?
ഈ 400 എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രാമത്തെ അല്ല, ഈ ഗ്രാമത്തിലുള്ള 10,000 ആൾക്കാരുടെ അടുത്ത ഈ ഗ്രാമത്തുള്ളത്. ഈ ഗ്രാമത്തെ മാത്രമല്ല, ഇതേ ദേശത്ത് നിലങ്ങി ഈ അടുത്ത രാജ്യത്തു നിന്നെല്ലാം വന്നവരും ഉണ്ട് ഇതിനകത്ത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പാപ്പ ഒരു നല്ല ക്ഷേത്രമാണെന്ന് വരും. പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇതിന് മുമ്പേ പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ലോഡ്ജ്, അവരുടെ ഒരു 3 കിലോമീറ്റർ ഇപ്പൊ തന്നെ ഒരു ഓട്ടോ ഉണ്ട്, 3 കിലോമീറ്റർ വ്യാപ്തിക്കകത്ത് വേറെ ഒരാളും ലോഡ്ജ് കിട്ടിക്കല്ല, അവിടെ ഒരു ബിസിനസ് ഇവരുടെ മാത്രം എല്ലാം നടക്കണം, എല്ലാം ഇവർ തന്നെയാ. ആ ലോഡ്ജിൽ വരുന്ന ഒരു കൊച്ചു ആളാ 400 പറയാം, 400 പറഞ്ഞ ഒരു കണക്കല്ലത്, അത് ഗവൺമെന്റ് ഒരു കണക്ക് പ്രകാരം വന്നേക്കുന്ന അത് വിട്ടുവിടാം, അത് എടുക്കേ വേണ്ട. 2016 ഇവിടുത്തെ VS Ugrappa എന്ന് പറഞ്ഞിട്ട് MLC പുള്ളി ഒരു സർവേ നടത്തിയിട്ട് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് ഗവൺമെന്റിന് 2018-നകത്ത്. 3 ദിവസത്തിന് ഒരു അസഹജ സാവ് എന്ന് പറഞ്ഞാൽ അറിയാത്ത ഒരു കൊല ആയിക്കൊണ്ടിരിക്കുന്നതെന്ന് കൊടുത്തേക്കുന്നത്. അത് ഗവൺമെന്റിന് ഒരിച്ചിരി വർദ്ധി കിട്ടിയല്ലേ? ഈ ഒരു റിപ്പോർട്ടൊന്നും കിട്ടാതെ കിടക്കുന്ന കേസുകളാണ് പറയുന്നത്. ഇന്നിപ്പം ആ ധർമ്മസ്ഥല ഗ്രാമത്ത് ഒരു സൈഡിൽ നിന്ന് ഒരു ഇറ്റാച്ചിങ് കൊണ്ട് മാന്താ തുടങ്ങിയെങ്കിൽ എത്ര ലോഡ് സാധനം കിട്ടുമെന്ന് പറയാൻ പറ്റിയല്ല. ഇപ്പൊ 450 കണക്കേ അല്ലത്, അതിപ്പോ പറയേണ്ട ആവശ്യമേ ഇല്ല, അത് ഗവൺമെന്റ് കണക്കിനുള്ളതാ. ഞങ്ങൾ പറയുന്നത്, ഈ പബ്ലിക് പറയുന്നത്. അന്നേരം അത്രയ്ക്കും കൊലകൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് മനസ്സിലാക്കണം ആദ്യം. ഇവിടെ ഇപ്പം ഇന്നലെ സൗജന്യ എന്ന് പറഞ്ഞ സൗജന്യ കൊച്ചിനെ 2012 കൊന്നല്ലേ, കൊന്നിട്ട് ആ ഒരു പ്രശ്നം വെളി വരാൻ നേരത്തെ അവിടെ ആ തൂപ്പാറിന വേറെ ആരോ കൊണ്ട് എന്തൊക്കെ മൂട്ടിക്കാനാ നോക്കിയെന്ന് തോന്നേ, അത് ശരിക്കറിയില്ല. എന്നാലും ആ ഒരു കേസിന് അതവിടെ പ്രതിഭടനം പറഞ്ഞ ആ പ്രക്ഷോഭം ജാസ്തി ഒത്തിരി ആയപ്പം ആ അമ്പലത്തിൽ വന്ന് ഒരുത്തനെ മണ്ടനെ കെട്ടിവെച്ച കേസ്, അവൻ സുബ്രഹ്മണ്യ അമ്പലത്തിൽ പോയിട്ട് ഈ ക്ഷേത്രത്തിൽ വന്ന് ഇവിടെ വൈകുന്നേരം ബസ്സിന് പോകാനായിട്ട് കാത്തിരിക്കുമ്പോൾ അവനെ മണ്ടേ കെട്ടിവെച്ചത്. അവൻ പറയുന്നത് ഇന്നലെ ആ പുള്ളിയുടെ വക്കീലായിട്ട് ഞങ്ങൾ കാര്യം പറഞ്ഞു. അവൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താ പറഞ്ഞെങ്കിൽ 3 മാസം കഴിഞ്ഞിട്ടാണ് ഈ കേസ് സൗജന്യയുടെ കേസ് CID കൊടുക്കുന്നത്. ഈ 3 മാസം വരെ ഇവൻ എന്തിനാ അടിക്കുന്നത്, എന്താ സംഭവം ഇവൻ അറിയാലോ. അത് കഴിഞ്ഞ് ഈ സംഭവം അറിയുന്നത്. അവനെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ കൂടെ പോയിട്ട് ഈ മന്ത്രം ജപം ചെയ്ത് ഇങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനവൻ. ഇന്ന് അവരുടെ കുടുംബം പോയി കാണണം, അവരുടെ കുടുംബത്തെ അവസ്ഥ കാണണം. കുടുംബത്തെ ചേട്ടൻ അനിയന്മാരുണ്ടായിരുന്നു, അനിയന്മാരെല്ലാം എന്താ പറഞ്ഞാൽ പെണ്ണാര് കൊടുക്കില്ല, പെണ്ണ് കെട്ടാനായി, അങ്ങനെ ടോട്ടലായിട്ട് അത് നാശമായെന്ന് പറയാം. ഒരു കുടുംബം നാശം ചെയ്ത് ഇതേപോലെ എത്ര കുടുംബങ്ങളെ ഇവർ നാശം ചെയ്തേക്കുന്നത്. 1 2 കുടുംബമല്ല നാശം ചെയ്തത്. വേദവല്ലിന്റെ കുടുംബം നാശം ചെയ്ത്, പത്മലത കുടുംബം എങ്ങനെയായത്, ആ അപ്പൻ ലാസ്റ്റ് വരെ ഫൈറ്റ് ചെയ്ത് ചെയ്ത് ലാസ്റ്റ് ആവിയിൽ പറഞ്ഞു വിട്ടത്. അതല്ല ആനമാവത്തിന്റെ പാവ ആനേനെ വളർത്തിക്കൊണ്ടിരുന്നവനായിരുന്നു. അവരുടെ തല അരക്കല്ലെടുത്തിട്ട് ആലോചിച്ചോക്കെ, വേണമെങ്കിൽ വീഡിയോ കാണിക്കാം. അരക്കല്ലെന്ന് പറഞ്ഞാൽ അരക്കല്ലെടുത്തിട്ട് തലയിലെ കെട്ടി നോക്കി അവിടെ എത്ര ക്രൂരികളാണ് മനസ്സിലാക്കുക. അവിടെ ഒരു കേസ് തെളിയുന്നില്ല.
നാരായണൻ യമുനി അല്ലെ?
ഞാൻ പറയാം,
നാരായണനും യമുനി, ആ ഒരു സഹോദരിയും സഹോദരിയും, അതും ബസ് സ്റ്റാൻഡിനോട് ചേർന്നൊരു സ്ഥലം.
അതെ
അതൊക്കെ കേൾക്കുമ്പോൾ പേടിയാവുന്നു.
അതെ
2012-ലാണ് ഈ കാര്യം നടക്കുന്നത്. നഗരത്തോട് ചേർന്ന് KSRTC bus സ്റ്റാൻഡിന് തൊട്ടടുത്തുള്ള മുറിയിൽ പട്ടാപ്പകൽ രണ്ടുപേരുടെയും ക്രൂരമായി.
അതെ അതെ അതെ
അവരുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് ഭൂമിയായിരുന്നു പ്രശ്നം, അവരുടെ ഭൂമി വേണമായിരുന്നു, അതായിരുന്നു അവരുടെ പ്രശ്നം അല്ലെ?
അതെ അദ്ദേഹത്തെ അതിനകത്തൊരു ബിൽഡിംഗ് കെട്ടിയിട്ടുണ്ട്. ഇപ്പം അതിനകത്തൊരു ബിൽഡിംഗ് കെട്ടി വലിയ ഓട്ടം നടത്തിക്കൊണ്ട് ലക്ഷങ്ങൾ വ്യാപാരം ചെയ്തുകൊണ്ട് ഇന്ന് ഇവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭൂമി, ഒരുത്തന്നെ ഭൂമി വേണം, ഒരുത്തന്നെ പെണ്ണ് വേണം. ഇത് തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ മേളുള്ള ഈ പുള്ളി ഇവര് ചെയ്യുന്ന പണിയും കൂടെ ചെയ്ത് താഴോട്ട് അവർ അതന്നെ ചെയ്തുകൊണ്ട് വരുന്നത്. ആരും ചോദിക്കാൻ പറയാനില്ല. അവിടെ ഇതുവരെ പറഞ്ഞ പോലെ ധർമ്മസ്ഥലം എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ ക്ഷേത്രമാണ്, ഇത്ര ലക്ഷം ആൾക്കാർ മാസങ്ങൾ വന്നുകൊണ്ട് എന്നാൽ എന്തുകൊണ്ട് അന്നേരം ഈ പുള്ളി ഇവരൊക്കെ കാര്യം പറഞ്ഞിട്ട് ഇവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷൻ വേണം, ഇത്ര ആൾക്കാരുണ്ട് ഈ ഗ്രാമത്തിൽ, ഇത്ര ആൾക്കാർ വന്നു പോയിക്കൊണ്ട്, ഇത്ര ഇങ്ങനെ നടന്നുകൊണ്ട് ഇവിടെ വേണം, എന്തുകൊണ്ട് ചെയ്തില്ല? സൗജന്യയുടെ കൊല കഴിഞ്ഞിട്ട് വേണം അത് ചെയ്യാനായിട്ട്, അല്ലെ സൗജന്യം അതിനുവേണ്ടി വരണമായിരുന്നോ?
ഇത് ഉത്തരം പറയണല്ലോ. ഇപ്പൊ അതല്ല, ഇപ്പൊ നോക്കി ഇത് എന്തുകൊണ്ട് ഇത്ര ഡിലേ ആയിക്കൊണ്ടിരിക്കുന്നത്? ഇന്നിപ്പോ അതുകൊണ്ട് നമ്മുടെ ഇപ്പൊ OIC വക്കീൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ OIC Gowda വക്കീൽ സച്ചിൻ ഗൗഡ പറഞ്ഞു, ഇവരുടെ നേതൃത്വത്തിൽ ഇന്നിപ്പോ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ SIT തന്നെ ഗവൺമെന്റ് രചന ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് IPS ഇപ്പോഴത്തെ DGP Pranab Mohanty അവരുടെ നേതൃത്വം തന്നെ ചെയ്യണമെന്നുണ്ട്. അതിപ്പം പ്രഷർ ചെയ്യണം എല്ലാവരും കൂടിയിട്ട്. ഇപ്പം ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഗവൺമെന്റ് ആണല്ലോ ഇവിടെ കർണാടകത്തിൽ. എല്ലാവർക്കും അവർ പറയാമല്ലോ, ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ട്, കേരളത്തിൽ വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്, ഇതുകൊണ്ട് ഇങ്ങനെ ഒരു തന്നെ രചന ചെയ്യണം പറയാമല്ലോ. ഇന്ന് ലോകം അറിയുന്ന സംഭവം അല്ലയോ? എന്തുകൊണ്ട് ഇവർ മിണ്ടാതിരിക്കുന്നു? എന്തുകൊണ്ട് മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുന്നു? ഗൃഹ സച്ചിൻ എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു? നിങ്ങൾ പറഞ്ഞ പോലെ ശരിയാ, കേരളത്തിൽ പറഞ്ഞാൽ ഭയങ്കര ആയെന്ന്. ഇവിടെ എന്തിനും മിണ്ടാതിരിക്കുന്നു? ഇവരെ പേടിച്ചിട്ടാ? ഇല്ലെങ്കിൽ ഇവരെങ്ങനെ ഗവൺമെന്റ് വണ്ടി ഇടുമ്പോൾ പേടിച്ചിട്ടാ? ഇതിന് ഉത്തരമാണല്ലോ. ഇവരാരാ തരം? അല്ല, ഞാൻ പറയുന്ന പോലെ ഇന്ത്യയിൽ അതോ ഇന്ത്യയിലെ ഒരു ഭാഗമല്ലേ ഇത്? ഇന്ത്യയിൽ ഇല്ലയോ ഇത്? ഈ ഗ്രാമം ഇല്ലെങ്കിൽ വെളുത്തങ്കൽ താലൂക്ക് ഇന്ത്യയിൽ നശിക്കാത്തില്ലയോ? അതാ ഇല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലയോ? ഈ ഗ്രാമം സ്വാതന്ത്ര്യം കിട്ടിയില്ലയോ? ഇവർ ഇതിലേക്ക് വേറെ തന്നെ കാനൂനുണ്ടോ? ഇതറിയണം നമുക്കിപ്പോ. അത് അറിയേണ്ടത്. ഇപ്പൊ എത്ര പേർ മുമ്പിൽ വന്നിട്ടുണ്ട്, എത്ര ആൾക്കാർ മുമ്പിൽ വന്നിട്ടുണ്ട്, എത്ര ബോഡി എവിടെ കടന്നു, എവിടെ കടന്നു എല്ലാം പറയാൻ മുമ്പിൽ ആൾക്കാർ വന്നിട്ടുണ്ട്. ഞങ്ങൾ അതിന്റെ ഓരോ വീഡിയോ റിലീസ് ചെയ്തുകൊണ്ടിരിക്കും. ഓരോന്നും ഓരോ ആൾക്കാർ ധൈര്യം ചെയ്തു വന്നിട്ടുണ്ട്. എങ്ങനെ ചെന്ന് വന്നുകൊണ്ടിരുന്നത്, അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്, എന്താ ചെയ്തുകൊണ്ടിരുന്നത് എല്ലാം പറയും. ഇപ്പൊ ഇന്നലെ സൗജന്യയുടെ അപ്പം പറയുന്നുണ്ടായിരുന്നു, അവിടെ അടിക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ തെറ്റിയെന്ന് പറഞ്ഞാൽ അടിക്കുന്ന ഈ കമ്പിക്കോലും കൊണ്ടാ, വടിയും കൊണ്ട് കൈ കൊണ്ടല്ല അടിക്കുന്നത്. ഓരോ അടി എന്ന് പറഞ്ഞാൽ അങ്ങനെ അടിയല്ല അടിക്കുന്നത്. നിങ്ങൾ റിപ്പോർട്ട് പറഞ്ഞില്ലേ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ അവർ പറയുന്നത് സ്റ്റേറ്റ്മെന്റ് അവർ തന്നെ എടുത്തോ, എന്റെ എടുക്കുന്ന കാര്യമില്ല. അവർ തന്നെ പറയും ഓരോ കാട്ടി ചെന്ന എത്ര തലയോട്ടികൾ കിട്ടുമായിരുന്നു, എത്ര എല്ല് കിട്ടുമായിരുന്നു, അവർ തന്നെ പറയും. ഇവിടെ വന്നാൽ അറിയാം അവസ്ഥ എന്താ, ഇത് ലോകം അറിയുന്ന ഒരു സംഭവം. എന്നാൽ ഇവർ എന്തിന് ഇത്ര ഡിലേ ചെയ്യുന്നത് അറിയുന്നില്ല ഗവൺമെന്റ്.
ഇതിപ്പോ അവിടെ വന്നവരാണെങ്കിലും ഇപ്പം ഏറ്റവും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് വന്നത് ഈ സമീറിന്റെ ഒരു യൂട്യൂബ്, ഈ സൗജന്യമായി ബന്ധപ്പെട്ടാണ് സമീറിന്റെ ആ യൂട്യൂബ് വീഡിയോ വരുന്നത്. 2 കോടി ആളുകൾ കണ്ടൊരു വീഡിയോ അത് അപ്രത്യക്ഷമാവാണ്.
അതെ അതെ,
അതുപോലും ഒരു ഗ്രാഫിക് വീഡിയോ ആയിരുന്നു, അതുപോലും അപ്രത്യക്ഷമാവുന്നു. ആ തരത്തിൽ പോലും ഈ വാർത്ത പുറം ലോകത്തേക്ക് എത്തരുത്. ഏറ്റവും ശ്രദ്ധേയം എനിക്ക് തോന്നുന്നത് ഈ മീഡിയ എന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെയൊക്കെ ഒരു കാഴ്ചപ്പാടിൽ ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് നീതിക്ക് വേണ്ടി പൊരുതുന്ന ഒരു സംവിധാനമാണ് മാധ്യമങ്ങളൊക്കെ. പക്ഷേ കർണാടകത്തിലെ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത തൊടാനേ ധൈര്യം കാണിച്ചിട്ടില്ല. ഈ കുറച്ച് യൂട്യൂബർമാർ ആരും
ഒട്ടും ധൈര്യം കാണിക്കുന്നില്ല, ഒട്ടും ധൈര്യം കാണിക്കുന്നില്ല അവർ. അതെന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. ഇന്നലെ ഇപ്പൊ ഇതേ മീഡിയയിൽ ഒരു ഇതാ, അതെ ന്യൂസ് 18 ആ ഒരു ലെറ്റർ വന്ന് അതങ്ങ് 7 ദിവസത്തിനുള്ളിൽ ഒരു SIT തന്നെ ടീം രചന ചെയ്യണമെന്ന് അതൊരെണ്ണം മാത്രം അതിലിട്ട് ഒരേ ഒരു മീഡിയ എന്ന് പറഞ്ഞാൽ ന്യൂസ് 18 കർണാടക ഒരേ മീഡിയ ഒരിച്ചിട്ടുണ്ട്. എന്തിനാ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തിനാ മീഡിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇവർ അടുത്തുകൂടി പോയിക്കൂടെ? ഒന്ന് ഇവിടെ ആൾക്കാരുടെ കഷ്ടം എന്താന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് അറിയുക, ഗവൺമെന്റിന്റെ കാര്യം ആൾക്കാർ ഒരു മധ്യവർത്തിയാണല്ലോ മീഡിയ അല്ലേ? ആ ഒരു പണി ചെയ്തൂടെ എന്ന് പറഞ്ഞെങ്കിൽ ഇവരുടെ കാശും കൊണ്ട് അവർ ജീവിക്കുന്നത്. എനിക്ക് എന്റെ പ്ലാൻ പറയുന്നത് പറഞ്ഞാൽ പബ്ലിസിറ്റിക്ക് അവർ കുറെ കാര്യക്രമങ്ങൾ അത് പബ്ലിസിറ്റിക്ക് വേണ്ടി കൊടുക്കും. ഇന്ന് മീഡിയ അല്ല, എന്റെ കണക്കിന് കർണാടക ഞാൻ പറയാൻ പാടില്ല, എന്ന് പറഞ്ഞേ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ എല്ലാം സെയിലായെന്ന് തോന്നുന്നത് മീഡിയകളെല്ലാം സ്വന്തമായിട്ട് ഇപ്പം അല്ല നല്ലൊരു കാര്യം ചെയ്യണം, ഓക്കെ അവിടെ ആ സംഭവം നടത്തി പുറം അറിയിക്കണം, ആ ഒരു ചിന്തയില്ല. ഇന്നലെ പിന്നെ ഒരു കാര്യം, ഷമീർ രണ്ടാമത്തെ വീഡിയോ വിട്ട് അതിപ്പോ 40 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിന് സമയത്ത് സ്റ്റേ ചെയ്യാനായിട്ട് ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ ഇതേ ഈ ഗ്രാമത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ വലിയ മനുഷ്യന്റെ അനിയന്റെ മോൻ എന്നാൽ സൗജന്യ അത്യാചാരം ഉണ്ടെന്ന് പറഞ്ഞു അവൻ പോയി സ്റ്റേ കൊണ്ടുവരാനായിട്ട് എത്ര മനുഷ്യൻ അല്ല ഇവന്മാരല്ല ചെയ്തേന്ദ്രം, അത് മനസ്സിലാക്കിയൂടെ? അവരെന്തിനു സ്റ്റേ എടുക്കാൻ പോയി?
അവർ പോകുന്നില്ല. അതെ, അവരെന്തിനു സ്റ്റേ ചെയ്യാൻ പോകുന്നു? അവർക്ക് എന്താണ് ഇതിൽ, അവർക്ക് പങ്കില്ലെങ്കിൽ അവരെന്തിനാണ് ഒരു സ്റ്റേ ആവശ്യപ്പെട്ട് പോകുന്നത് അല്ലേ? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
അതെ, അതാ ചോദിക്കുന്നത്. പുള്ളി ഒരു രാജ്യസഭ സദസ്സിനെ പുള്ളിക്ക് പറഞ്ഞൂടെ, ശരി നിങ്ങൾക്ക് ചെയ്യണം, ഇതിന് നമ്മുടെ നിന്നൂടെ എന്നാ എന്ന് നിൽക്കുന്നില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നില്ല, ഒരു ശ്രുതിവർഷം പിടിക്കുന്നില്ല ഇവര്, ഇതൊന്നുമില്ലല്ലോ.
ജയന്ത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ രംഗത്തെത്തുന്നവരെ, ഇതുമായി ഈ പരാതിയുമായി അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രതിഷേധവുമായി വരുന്നവരെ മുഴുവൻ നിശബ്ദരാക്കാൻ അവർ പല വഴിയും ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് പണമാണ്, ഒന്ന് മറ്റത് സ്വാധീനമാണ്, പിന്നൊന്ന് ഈ കേസുകളാണ്. നിരന്തരം ഇവരിൽ പലരും പരാതിയുമായി രംഗത്തെത്തിയ പലർക്കും ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ ജയന്തിനെതിരെ എനിക്ക് തോന്നുന്നത് മാനനഷ്ട കേസ് അല്ലെ? നിങ്ങൾ ഈ സൗത്ത് ഇന്ത്യ ആക്ഷൻ കൗൺസിലിലെ മിക്കവാറും ആളുകളൊക്കെ കോടികളുടെ മാനനഷ്ട കേസ് നേരിടുകയാണ്.
അതെ, ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഉള്ള മഹേഷ് തിമറോഡിയാണ്. പുള്ളിന്റെ പണ്ട് ഒരു 50 കോടി മാനനഷ്ട കേസിട്ടുണ്ട്. 50 കോടി, ഒന്ന് രണ്ടും അല്ല. അതുമല്ല, ഇടീ കർണാടക സ്റ്റേറ്റിനകത്ത് എവിടേക്കാവും അവിടെ എല്ലാം ഇവിടെ പണ്ട് എന്താ പറയുക, കോടതി ന്യായ മുഖാന്തരം കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. ഇതന്നെ പുള്ളിക്ക് പണി, പോവുക ആ കോട്ടി പോകും ഈ കോട്ടി പോകാന്ന് പറഞ്ഞിട്ട് ഇതന്നെ പരിപാടിയായി. ഇതേപോലെ തന്നെ ഗിരീഷ് മട്ടൻ പറഞ്ഞുണ്ട് ഒരു നമ്മുടെ പോലീസ് ഓഫീസറാണ്, മാജി പോലീസ് ഓഫീസർ. പുള്ളീനെ മണ്ടേ ഇതേപോലെ തന്നെ കേസ് ഇട്ടേക്കുന്നത്. എന്റെ പണ്ട് 2.5 കോടി മാനനഷ്ട കേസ് ഇട്ടിട്ടുണ്ട്. എന്റെ പണ്ട് ഇനി മൂന്നാല് കേസ് ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഒരു സ്റ്റേഷൻ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നോട് വിളിച്ച് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് വരുന്നില്ല സ്റ്റേഷൻ? ഞാൻ പറഞ്ഞു ഒരു 150 കേസ് എന്റെ മണ്ടേ ഇട്ടുന്നത്, ഞാൻ എവിടെ തന്നെ വരണ്ടേ? അത് പറഞ്ഞു ഞാൻ എവിടെ വരണം പറ. ഞങ്ങളിപ്പോ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് ഇട്ട് എന്താ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇട്, കുഴപ്പമില്ല. ഞങ്ങൾ പേടി എന്ന് പറഞ്ഞെങ്കിൽ ജയിലിൽ പോകുന്നതിന് പേടിയില്ല, എന്നാലും പോകുന്ന വഴി തന്നെ ഇവർ കൊല്ലും. ഒന്നും കൊല്ലാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അവർ ജയിലിൽ കൊണ്ടുപോയിട്ട് അവിടെ തന്നെ പറഞ്ഞാൽ സ്ലോ പോയിസൺ ആയിട്ട് മരുന്നെന്ന് പറഞ്ഞാൽ ഇവർ കൊല്ലും. ഇതാ ഇവരുടെ പരിപാടി. അതൊക്കെ പേടിയല്ല, വേറെ ഒരു പേടിയില്ല, വേറെ ഒരു രീതിയും പേടിക്കുന്നില്ല. ഞങ്ങളിപ്പോ റോഡിലേക്ക് ഇറങ്ങി നടക്കാൻ പേടി എന്ന് പറഞ്ഞെങ്കിൽ ഇവർ ആക്ഷൻ ആയിട്ട് കൊല്ലും. അത് ആക്ഷൻ കേസല്ലേ, ആരെ കൊന്നില്ല, ഒന്നുമില്ല. അതായത് സ്വാധീനം ചെയ്യാൻ പറ്റാതെ ഞങ്ങൾ മൂന്നാല് പേരെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഇന്നുവരെ. അതിനും ഡീലിൽ വന്നേ അവര് കോടികൾ ഡീലിൽ വന്ന് അതിന് നമ്മൾ അതാക്കിയതല്ല. ന്യായമായിട്ട് ഇത് ശരിയാവാൻ ഒരു ഒറ്റ ഒരു ഉദ്ദേശം ഞങ്ങൾ മുന്നോട്ട് ആലോചിച്ചു. ഇപ്പൊ പത്മലത 38 വർഷമായി, 38 വർഷമായി കേസിന്റെ. അതിപ്പോ ഞങ്ങൾ രണ്ടാമത് റീഓപ്പൺ ചെയ്യാനായിട്ട് അതിന്റെ ഇതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക. അത് ഓപ്പൺ ചെയ്യണം. ആ ജീവന്ത സാക്ഷി എന്ന് പറഞ്ഞാൽ ഇന്നുമുണ്ട്. ആരാ വിളിച്ചോണ്ട് പോയത്, ഏത് കാരണത്താ കൊണ്ടുപോയത്, ആരൊക്കെ കണ്ടു, ആരൊക്കെ ഇതിന് ബോധം പോകാനായിട്ട് ഇഞ്ചക്ഷൻ കൊടുത്തു, എല്ലാം അറിയാം. അതിപ്പോ എല്ലാവരുടെയും പേര് വെളിപ്പെടുത്തിയിട്ട് ഞങ്ങൾ പോകാനുള്ള എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇത്ര പേടിക്കാറുണ്ട്, ഇനി പേടിക്കുന്ന പരിപാടി ഇല്ല. അവർക്കും ധൈര്യം, അവർ വീട്ടുകാർക്ക് ഇപ്പം ധൈര്യമായി. അതുകൊണ്ട് പേടിക്കുന്ന പരിപാടി ഇനി മുമ്പിലോട്ടല്ല പോകാൻ പോകുക. അത് ആൾക്കാർ അതേ മുമ്പേ വന്നു ഇപ്പൊ കംപ്ലൈന്റ് കൊടുക്കാനും ആരുടെ മക്കളൊക്കെ കാണാതായി അവരെല്ലാം കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ അതേ പറഞ്ഞത് അവിടെ നിന്ന് ആരെങ്കിലും വന്ന് ഇവിടെ കാണാതായി കംപ്ലൈന്റ് കൊടുക്കാൻ പോലും കംപ്ലൈന്റ് എടുത്തില്ല, അങ്ങനെ തിരിച്ചു വിട്ട് അങ്ങനെയുള്ളവർക്ക് ഇപ്പൊ ഇവിടെ മംഗലാപുരം എസ് പിന്റെ അടുത്ത് വന്നിട്ടോ ഇല്ലെങ്കിൽ അവിടെ തന്നെ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ട് അതിന്റെ രീതി നമുക്ക് മുമ്പിലോട്ട് പോകാൻ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടി, ഈ സംഭവം എന്താണെന്ന് അറിയാത്തവരുണ്ടാവും ഒരു പക്ഷേ.
അല്ലേ?
ധർമ്മസ്ഥല എന്ന് പറയുന്നത് നമുക്കൊക്കെ കേട്ട് പരിചയമുള്ളത് ഒരു